ഒരു 6 മണിയൊക്കെ ആയപ്പോൾ അനന്തൻ തന്റെ വാച്ചിലേക്കൊന്ന് നോക്കി. പിന്നെ കയ്യിലിരിക്കുന്ന ഫോണിലേക്ക് മുഖം തിരിച്ചു. ഇതുവരെ വിനോദിന്റെ കോളൊന്നും കാണാത്തത് കൊണ്ട് തന്നെ അവനെ തിരിച്ചു വിളിക്കാമെന്നോർത്തതും വിനോദ് വിളിച്ചതും ഒരുമിച്ചായിരുന്നു. എന്തായി വിനോദ്, ഓക്കെയാണോ? അവന്റെ കോൾ കണ്ടതും ഗൗരവത്തോടെ അതെടുത്തുകൊണ്ട് അവൻ ചോദിച്ചു. എല്ലാം ഓക്കെയാണ് സാർ, ബാക്കി സാറിനെ വിളിച്ചിട്ട് തീരുമാനിക്കാമെന്ന് കരുതി. ഷാനവാസ് സാറാണ് സാറിനെ വിളിക്കാൻ പറഞ്ഞത്. ഞാനിപ്പോൾ വരാം, അതുവരെ അവരൊരു കോളും ചെയ്യാതെ നോക്കിക്കോണം. വിനോദ് ബഹുമാനത്തോടെ പറഞ്ഞ കേട്ടതും അനന്തൻ അത്രയും പറഞ്ഞുകൊണ്ട് കോൾ കട്ട് ചെയ്തു. പിന്നെ തന്റെ തൊപ്പി എടുത്തു വെച്ചുകൊണ്ടൊരു ചിരിയോടെ പുറത്തേക്ക് നടന്നു. സാർ, എന്താ ഇത്? ഞങ്ങൾക്കൊന്നും അറിയില്ല. അത് എത്ര തവണ പറഞ്ഞു ഞങ്ങൾ. കൂടാതെ ഞങ്ങളുടെ ഫോണും പിടിച്ചു വാങ്ങി വെച്ചേക്കുന്നു. ഞങ്ങൾ ആരെങ്കിലും ഒന്ന് വിളിക്കട്ടെ സാർ. അങ്ങോട്ട് മാറി നിൽക്കടാ, നിനക്കൊന്നും മാറിയില്ലെന്ന് പറഞ്ഞത് ഞങ്ങളങ്ങ് വിശ്വസിക്കണം അല്ലേ? സാർ വരട്ടെ, ബാക്കിയൊക്കെ പിന്നെ. ആഫിയെ നോക്കിയ അമർഷത്തിൽ SI Shanavas പറഞ്ഞ കേട്ടതും അവൻ തന്റെ അരികിൽ നിൽക്കുന്ന ടെസ്സി ഒന്ന് നോക്കി. അവളും ആകെപ്പാടെ പകച്ചു നിൽക്കുവാണ്. സാർ, എനിക്ക് നിൽക്കാനൊട്ടും വയ്യ. ഹോസ്പിറ്റലിൽ നിന്ന് വരുന്ന വഴിയാ. ഞാൻ എന്ത് വേണമെങ്കിലും ചെയ്യാം. ആഫി തന്റെ പ്ലാസ്റ്റിട്ട കൈ അയാൾക്ക് നേരെ കാണിച്ചുകൊണ്ട് പറഞ്ഞ കേട്ടതും ഷാനവാസ് അവനെ നോക്കിയൊന്ന് ചിരിച്ചു. എന്നോട് പറഞ്ഞിട്ട് ഒരു കാര്യമില്ല മോനെ. ഇപ്പൊ വരുന്ന സാറിനോട് നീ കാര്യമായിട്ടൊന്ന് പറഞ്ഞു നോക്ക്. ഇത്തിരി കൂടുതൽ പൈസ കൊടുക്കുമെന്ന് പറഞ്ഞാൽ സാർ സമ്മതിച്ചെന്ന് വരും. ഷാനവാസ് പറഞ്ഞ കേട്ടതും അഫി ആശ്വാസത്തോടെ നിന്ന് തല കുലുക്കി. നീ പേടിക്കണ്ട ടെസ, എത്ര പൈസ കൊടുത്തിട്ടാണെങ്കിലും ഇതിൽ നിന്ന് നമുക്ക് ഊരി പോരാം. ആഫിക്ക് നല്ലോണം ടെൻഷൻ ഉണ്ടെങ്കിലും തന്റെ അരികിൽ നിൽക്കുന്ന ടെസ്സിയെ അവൻ സമാധാനിപ്പിക്കാൻ ശ്രമിച്ചു. ഹാ, സാർ വന്നല്ലോ. ഷാനവാസ് പറഞ്ഞ കേട്ടതും അഫിയും അരികിൽ നിൽക്കുന്ന ടെസ്സിയും അയാൾ നോക്കുന്ന ഭാഗത്തേക്ക് തല ചരിച്ചു. കാറിൽ നിന്നിറങ്ങി വരുന്ന അനന്തനെ കാണെ അഫി തന്റെ പ്ലാസ്റ്റിക് കൈ പൊതിഞ്ഞു പിടിച്ചുകൊണ്ട് കാറിലേക്ക് ചാരി നിന്നു. ഹാ, വീണ്ടും താനാണോ? ഇതിപ്പോ ഇങ്ങനെയൊരു ബിസിനസ്സും നിനക്കുണ്ടായിരുന്നോ? അനന്തൻ അഫിയുടെ പേടിയുള്ള നിൽപ്പ് കണ്ട് ആസ്വദിച്ചുകൊണ്ട് ചോദിച്ചതും അവൻ പതിയെ ഉമിനീരിറക്കി. സാർ പ്ലീസ് സാർ, ഇത് എന്താണെന്ന് ഞങ്ങൾക്കറിയില്ല. ഞങ്ങൾ രണ്ടുപേരും ഹോസ്പിറ്റലിൽ പോയിട്ട് വരുന്ന വഴിയാണ്. ഇതിപ്പോൾ ഒതുക്കി തീർക്കാൻ ഞാൻ എത്ര രൂപ വേണമെങ്കിലും തരാൻ തയ്യാറാണ്. സാർ, എന്നോടുള്ള വൈരാഗ്യം ഇതിൽ തീർക്കരുത്. ഭ മോനെ, ഡ്യൂട്ടിയിലുള്ള പോലീസുകാരന് കൈക്കൂലി ഓഫർ ചെയ്യുന്നോടാ. അഫിയുടെ ഷർട്ടിൽ കോളർ കുത്തി പിടിച്ചുകൊണ്ട് അങ്ങനെ അവന്റെ കാറിലേക്ക് ചേർത്ത് നിർത്തി അനന്തൻ. ഷാനവാസ് സാർ. ആനന്ദൻ ഗൗരവത്തോടെ വിളിച്ചതും ഷാനവാസ് ആനന്ദനരികിൽ ബഹുമാനത്തോടെ വന്നു നിന്നു. ഡ്യൂട്ടിയിലുണ്ടായിരുന്ന എനിക്ക് കൈക്കൂലി ഓഫർ ചെയ്തത് താനും സാക്ഷിയല്ലേ? ആ കുറ്റം കൂടി എഴുതി ചേർത്തു FIRൽ. പിന്നെ 3 കിലോ ഡ്രഗ്സ് കാറിൽ നിന്ന് പിടിച്ചെടുത്തത് വേറെയും. സാർ. ആനന്ദൻ പറയുന്ന കേട്ടതും അഫി ദയനീയമായി അവനെ വിളിച്ചുപോയി. ഞാൻ തുടങ്ങിയിട്ടല്ലേ ഉള്ളൂ മോനെ, ഇനി നീ എത്ര കാണാൻ കിടക്കുന്നു. നിനക്ക് ഡിവോഴ്സ് നീ കൊടുക്കണ്ട, ഞാൻ വാങ്ങിയെടുത്തോളാമെന്ന് പറഞ്ഞത് ഇതുപോലൊക്കെ മുന്നിൽ കണ്ടിട്ട് തന്നെയാ. ആഫിയുടെ നിൽപ്പൊന്ന് നോക്കി ഗൂഢമായ ചിരിയിൽ ആനന്ദൻ പറഞ്ഞു കേട്ടതും അഫി അവനെ ഞെട്ടലോടെ നോക്കി.
സാർ വിളിച്ചാൽ നേരത്തെ വന്നൂടെ അഫ്സൽ? സോറി സാർ, ചെറിയൊരു തിരക്കിൽ പെട്ടുപോയി. തന്റെ മുന്നിൽ ഒരു ക്യാമറയും തൂക്കി വന്നയാളെ നോക്കി അനന്തൻ ഗൗരവത്തിൽ പറയുമ്പോൾ അയാളൊരു ക്ഷമാപണം പോലെ തല ചൊറിഞ്ഞുകൊണ്ട് പറഞ്ഞു, ശരി ശരി, എന്തായാലും വന്ന ജോലി നടക്കട്ടെ. ഫോട്ടോ നല്ല ക്ലാരിറ്റിയിൽ തന്നെ വേണം, കേട്ടല്ലോ. അനന്തൻ ഗൗരവത്തിൽ പറയുമ്പോൾ അയാൾ അനുസരണയോടെ തല കുലുക്കി. എന്നിട്ട് അന്തിച്ചു നിൽക്കുന്ന അഫിയും ടെസയും ചേർത്തു. കൂടെ ആ ഡ്രഗ്സ് കാണുന്ന രീതിയിൽ നല്ല ക്ലാരിറ്റിയിൽ ഒരു ഫോട്ടോ എടുത്തു. രണ്ടിനെയും പിടിച്ച് വണ്ടിയിൽ കയറ്റിടും. എന്നിട്ടങ്ങ് ലോക്കപ്പിലിട്ടേക്ക്. ഫോൺ രണ്ടും ഓഫ് ചെയ്ത് വെക്കണ്ട, സൈലന്റ് ആക്കിയാൽ മതി. അനന്തൻ ഗൗരവത്തിൽ പറഞ്ഞു കേട്ടും ടെസ അഫി ദേഷ്യത്തിലൊന്ന് നോക്കി. നിന്നോട് അയാൾക്കുള്ള ദേഷ്യത്തിന്റെ പേരിൽ ഞാനും അനുഭവിക്കണമെന്ന് വെച്ചാൽ എങ്ങനെ അഫി? ഇതൊന്നും ശരിയാകില്ല. ഇനിയിപ്പം നാളത്തെ പത്രത്തിൽ നമ്മുടെ ഫോട്ടോ കൂടെ വരും. ഓ ഗോഡ്, ഇതിന്റെ കൂടെ ഇറങ്ങി പുറപ്പെടാൻ ഏത് നേരത്താണോ തോന്നിയത്? ടെസ അമർഷത്തോടെ പറഞ്ഞു കേട്ടതും അവളോട് എന്ത് മറുപടി പറയുമെന്നറിയാതെ തകർന്നു നിന്ന് പോയി അവൻ. നാളത്തെ പത്രത്തിൽ തന്നെ വരണം അഫ്സൽ. ആ ക്യാമറാമാനോട് അനന്തൻ പറഞ്ഞു കേട്ടതും അയാൾ ചിരിയോടെ തന്നെ തല കുലുക്കി അവിടുന്ന് തിരിച്ചു. സാർ പ്ലീസ്, ഇത് ചതിയാണ്. ഞാൻ ഡ്രഗ്സ് യൂസ് ചെയ്യില്ല, അതിൻ്റെ കച്ചവടവുമില്ല. ഇതൊക്കെ എന്നെ കൊടുക്കാൻ സാർ തന്നെ ചെയ്തല്ലേ. ഇതിന് മാത്രം ഞാൻ സാറിനോട് എന്താ ചെയ്തേ? എൻ്റെ ലൈഫ് വച്ചാ സാർ കളിക്കുന്നത്. അഫി രോക്ഷത്തോടെ അനന്തനോട് ശരി. അതിന് ഇത് ചെയ്തത് ഞാനല്ലേ അഫി? ലക്ഷ്യം നിന്നെ കൊടുക്കുക, പിന്നെ ഇങ്ങനെയൊക്കെ നിന്നോട് ചെയ്യാൻ നീ എന്താ ചെയ്തതെന്ന്? അനന്തൻ തൻ്റെ താടിയിൽ തടവി ഒരു ചിരിയോടെ പറയുമ്പോൾ അഫിയും ടെസ്സിയും അവനെ പകച്ചു നോക്കി നിന്നു. നില, അവൾ നീ കാണാൻ സങ്കടപ്പെട്ടില്ലേ അഫി? അത് ഞാനങ്ങനെ സഹിക്കും. നിന്റെ ഒപ്പം സന്തോഷത്തോടെ അവൾ ജീവിക്കുമെന്ന് കരുതി ഒതുങ്ങി നിന്നതാ ഞാൻ. ഒരു ഭാര്യ എന്ന നിലയിൽ അവൾ അനുഭവിച്ചത് എന്താന്ന് പറഞ്ഞാൽ നിനക്ക് ചിലപ്പം മനസ്സിലാകില്ല. എങ്കിലും നിനക്കുള്ള ചെറിയ ശിക്ഷയിൽ എൻ്റെ മനസ്സിനെ അടക്കി വെക്കാമല്ലോ. അനന്തൻ കൂർത്ത കണ്ണോടെ അഫിയെ നോക്കി പറയുമ്പോൾ അവൻ ഞെട്ടലോടെ തരിച്ചു നിന്നു. സാറിന് അഞ്ജുവിനെ ഇഷ്ടമായിരുന്നോ? ചോദിക്കുമ്പോൾ അഫിയുടെ വാക്കുകൾ വിറച്ചു പോയിരുന്നു. ആണെങ്കിൽ? അവന്റെ മുഖത്തേക്ക് അന്ന് സൂക്ഷിച്ചു നോക്കി. സമ്മതിക്കില്ല സാർ, ഞാൻ സമ്മതിക്കില്ല. അവൾ എൻ്റെയാ, ഇപ്പോഴും എൻ്റെ ഭാര്യ. അവൾക്ക് വേണ്ടി എന്ത് കഷ്ടപ്പെട്ടാലും ഞാൻ പിന്മാറില്ല. കാണാം. അഫി ഭാഗ്യോടെ പറഞ്ഞു കേട്ടതും അനന്തൻ ഒരു ചിരിയോടെ കയ്യിലിരുന്ന ക്യാപ്പെടുത്ത് തലയിൽ അമർത്തി വെച്ചുകൊണ്ട് അവനെ ഒന്നുകൂടെ നോക്കി. ഷാനവാസ് അഫിയും ഒരു വനിതാ കോൺസ്റ്റബിൾ ടെസ്സിയെയും ബലമായി പിടിച്ച് പോലീസ് ജീപ്പിൽ കയറ്റുന്നത് കാണെ അനന്തൻ ഒരു ചിരിയോടെ വീട്ടിലേക്ക് തിരിച്ചു. രാവിലെ ഉറക്കമുണർന്ന് പത്രം വായനയിലാണ് അഞ്ജു. അരികിൽ ചായ കുടിച്ചുകൊണ്ട് എല്ലാവരുമുണ്ട്. നീരജും രശ്മിയും ഇന്ന് തിരിച്ചു പോകുന്നുണ്ട്. ഇന്നലത്തെ സംസാരത്തിന് ശേഷം പിന്നെ അവിടെ ശബ്ദം അവിടെ ഉയർന്നിട്ടില്ല. അഞ്ജുവിനും അതൊരു തരത്തിൽ ആശ്വാസം തന്നെയായിരുന്നു. അമ്മേ! പത്രം മറിച്ച് നോക്കി വായിക്കവേ പെട്ടെന്നാണ് അഞ്ജു അരികിലിരിക്കുന്ന ചന്ദ്രികയെ വിളിച്ച് ആ പത്രം അവർക്ക് നേരെ നീട്ടി. അവളെ ഒന്ന് സംശയത്തിൽ നോക്കിക്കൊണ്ട് ചന്ദ്രികയെ മതിലേക്കൊന്ന് നോക്കി. മോളെ, ഇത് അവനും ഇങ്ങനെയും ഒരു സ്വഭാവമുണ്ടായിരുന്നോ? ചന്ദ്രിക വിശ്വാസം വരാതെ അവളെ നോക്കി. അഞ്ജുവുമാകെ പകച്ചിരിക്കുവാണ്.
ഇല്ല, എൻ്റെ അറിവിൽ ആള് മയക്കുമരുന്നൊന്നും ഉപയോഗിക്കില്ലമ്മേ. പിന്നീത് എന്താണെന്നറിയില്ല. അഞ്ജു പത്രം മടക്കി വെച്ചുകൊണ്ട് പറഞ്ഞു കേട്ടതും നീരജ് അത് ഒരു സംശയത്തോടെ എടുത്തു നോക്കി. അതിൽ ആഫിയുടെയും ടെസ്സയുടെയും ഒരുമിച്ച് നിൽക്കുന്ന ഫോട്ടോ കണ്ടവൻ ഒന്ന് ഞെട്ടി. ആ വാർത്ത വായിച്ചു കഴിഞ്ഞവൻ ഒരു ദീർഘശ്വാസം എടുത്തുകൊണ്ട് അഞ്ജുവിനെ ഒന്ന് നോക്കി. അനന്തേട്ടൻ്റെ സ്റ്റേഷൻ പരിധിയിലല്ലേ അമ്മേ, അപ്പോൾ ആൾക്കറിയാമായിരിക്കും. ഇന്നലെ ആഫിയോട് അവൻ ഇടപെട്ട രീതിയും തനിക്ക് ഡിവോഴ്സ് വാങ്ങിത്തരുമെന്ന് ഉറപ്പോടെ പറഞ്ഞതുമൊക്കെ കൂടെയായപ്പോൾ അവൾക്ക് എന്തോ സംശയം തോന്നി. ഞാൻ അനന്തേട്ടനൊന്ന് കണ്ടിട്ട് വരാം. അത്രയും പറഞ്ഞുകൊണ്ട് അഞ്ജു അനന്തന്റെ വീട്ടിലേക്ക് ഓടി. ഇതെന്താടി രാവിലെ തന്നെ ഓടിപ്പിടിച്ചു വരുന്നത്? വീട്ടിലേക്ക് ഓടിക്കയറി വന്ന അഞ്ജുവിനെ നോക്കി മാളു ഒരു സംശയത്തോടെ പുരികമുയർത്തി. അമ്മ എവിടെ മാളു? സാവിത്രി ചുറ്റുമൊന്ന് നോക്കിക്കണ്ട അഞ്ജു ഒരു പരുങ്ങലിൽ ചോദിച്ചു. അമ്മയും അച്ഛനും കൂടെ അമ്പലത്തിൽ പോയി വേണേ. ഞാനാണെങ്കിൽ ഉറക്കം എഴുന്നേറ്റ് വന്നപ്പോൾ ഇവിടെ ആരുമില്ല. ഒരു ചായ കിട്ടിയാൽ കൊള്ളാമെന്ന് കരുതിയിരുന്നപ്പോഴാ നീ കയറി വന്നേ. എനിക്കൊരു ചായ ഇട്ടുകൊണ്ട് വാടി. എനിക്ക് നീ ഉണ്ടാക്കുന്ന ചായ കുടിക്കാൻ കൊതിയാകുന്നു. മാളു അഞ്ജുവിൻ്റെ കൈ പിടിച്ചുകൊണ്ട് പറഞ്ഞു കേട്ടതും അഞ്ജു അവളെ നിന്ന് സൂക്ഷിച്ചു നോക്കി. അല്ലാതെ മോൾക്ക് അടുക്കളയിൽ കയറി ഒരു ഗ്ലാസ് ചായ ഇട്ട് കുടിക്കാനുള്ള മടി കൊണ്ടല്ല. ഇടുപ്പിൽ കൈ കുത്തി നിന്നുകൊണ്ട് അഞ്ജു ചോദിച്ച കേട്ടതും മാളു നന്നായി ചിരിച്ചു കാണിച്ചു. അതുകൊണ്ട് തല കുലുക്കി അഞ്ജു അടുക്കളയിലേക്ക് പോയി. ഇവിടെ ഇരുന്ന് കുടിച്ചോ, ഞാൻ അനന്തേട്ടനെ കണ്ടിട്ട് വരാം. അതിനാ ഞാനിപ്പോൾ ഓടിപ്പിടിച്ച് ഇങ്ങോട്ട് വന്നത്. കാര്യം എന്താണെന്ന് ഞാൻ വന്നിട്ട് പറയാം. അല്പം കഴിഞ്ഞതും അടുക്കളയിൽ നിന്നും ഒരു കപ്പ് ചായ കൊണ്ട് മാളുവിൻ്റെ കയ്യിൽ കൊടുത്തുകൊണ്ട് അഞ്ജു പറഞ്ഞത് അവൾ മെല്ലെ നിന്ന് തല കുലുക്കി. ഏട്ടൻ വർക്കൗട്ട് ചെയ്യാകോ മഞ്ജു, നീ ഏട്ടൻ്റെ റൂമിനടുത്തുള്ള ജിം റൂമിലേക്ക് പൊയ്ക്കോ. മാള് വിളിച്ചു പറഞ്ഞു കേട്ട് അഞ്ജു ഒന്ന് മൂളിക്കൊണ്ട് ആനന്ദിൻ്റെ ജിം റൂമിലേക്ക് നടന്നു. ജിം റൂമിന് പുറത്ത് നിന്നവൾ ശ്വാസം നന്നായി ഒന്ന് വലിച്ചെടുത്തുകൊണ്ട് അകത്തേക്ക് കയറി. അവിടെ സ്ലീവ്ലെസ് ടീഷർട്ടും ട്രാക്ക് പാൻറ്റും ഇട്ട് പുഷപ്പ് ചെയ്യുന്ന അവനെ കാണി ഒന്ന് ഉമ്മീനീരിറക്കിപ്പോയി അവൾ. എങ്കിലും കണ്ണുകളൊന്ന് അടച്ചു തുറന്നുകൊണ്ട് അവൻ്റെ അരികിലേക്ക് ചെന്നവൾ, ആഫിയുടെ ഒരു വാർത്ത പത്രത്തിലുണ്ടല്ലോ, അനന്തേട്ടനാണോ ഇതിന് പിന്നിൽ? വരുത്തി തീർത്ത ഗൗരവത്തോടെ അഞ്ജു ചോദിക്കുന്ന കേട്ടവൻ അവളെ നിന്ന് മുഖമുയർത്തി നോക്കി. പിന്നെ ഞൊടിയിട നേരം കൊണ്ട് അവളെ വലിച്ച് താഴെ ഇരുത്തിക്കൊണ്ട് നിവർത്തി കിടത്തിയവൻ. അനന്തേട്ടാ, എന്താ ഇത്? തന്നെ വലിച്ച് താഴെ കിടത്തിയ അനന്തനെ നോക്കി ദേഷ്യത്തിൽ ചോദിക്കാൻ മുഖമുയർത്തിയവൾ തനിക്ക് മുകളിൽ കൈകുത്തി നിൽക്കുന്നവനെ കാണി അറിയാതെ ഒന്ന് വിറച്ചുപോയി. എന്ത്? അഞ്ജുവിന്റെ മുഖത്ത് നിന്ന് കണ്ണുകൾ മാറ്റാതെ അനന്തൻ അവൾക്ക് നേരെ ഒന്ന് താഴ്ന്നുകൊണ്ട് ഗൗരവത്തോടെ ചോദിച്ചു. അനന്തേട്ടാ. തനിക്ക് നേരെ താഴ്ന്നു ഉയർന്ന് പുഷപ്പ് ചെയ്യുന്നവനെ വിറയലോടെ അല്ലാതെ എങ്ങനെ വിളിക്കാൻ? അവന്റെ വിയർപ്പ് തുള്ളികൾ അവളുടെ കഴുത്തിലേക്ക് വീണതും അഞ്ജു അവന്റെ നെഞ്ചിൽ രണ്ട് കൈയും വെച്ചൊന്ന് പിന്നിലേക്ക് തള്ളാൻ നോക്കി. പക്ഷെ അത് കാണെ അനന്തൻ തന്റെ ശരീരം മൊത്തത്തിൽ അവളിലേക്ക് അമർത്തുകയാണ് ചെയ്തത്. അവന്റെ ആ പ്രവൃത്തിയിൽ വിറയലോടെ കണ്ണുകൾ ഇറക്കിയടച്ച് ശ്വാസം പോലും എടുക്കാൻ പറ്റാതെ തറഞ്ഞു കിടന്നു പോയി അവൾ. ഞാൻ തന്നെയാ ഇതിന് പിന്നിൽ. നിന്നെ വേദനിപ്പിച്ചവനെ ഞാൻ വെറുതെ വിടുമെന്ന് തോന്നിയ നിനക്ക്? അവളെ അടഞ്ഞു നിൽക്കുന്ന കൺപീലികൾക്ക് മുകളിലൊന്ന് ഊതിക്കൊണ്ട് അനന്തൻ ചോദിച്ചു കേട്ടതും അവൾ ഞെട്ടലോടെ കണ്ണുകൾ തുറന്ന് അവനെ നോക്കി.
അവളുടെ വിടർന്നു നിൽക്കുന്ന മഷി എഴുതാത്ത ഉരുണ്ട കണ്ണുകളിൽ നോക്കി തലയൊന്ന് കുടഞ്ഞു പോയി അവൻ. എഴുന്നേറ്റേ. അവളുടെ നോട്ടത്തിന് മുൻപിൽ പെട്ടെന്ന് തന്നെ എഴുന്നേറ്റ് മാറിക്കൊണ്ട് താഴെ നിന്നും അവളെ വലിച്ചുയർത്തിയവൻ. അല്ല, പോകുവാണോ? നീ എന്തൊക്കെയാ ചോദിക്കാൻ വന്നതിലേ? മുഴുവൻ ചോദിച്ചിട്ട് പോയാൽ മതി. അവനെ നോക്കി നുമ്മിനീരിറക്കിക്കൊണ്ട് പുറത്തേക്ക് ഓടാൻ നിന്ന അഞ്ജുവിനെ പിടിച്ചു നിർത്തി അനന്തൻ പറഞ്ഞതും അവൾ വിറച്ചുകൊണ്ട് അങ്ങനെ തന്നെ നിന്നുപോയി. എന്തൊക്കെയോ ഈ അനന്തനെ തനിക്കൊട്ടും പരിചയമില്ല. അവളുടെ നെഞ്ചു വല്ലാതെ ഉയർന്നു താഴ്ന്നു പോയി. വല്ലാത്ത പിടപ്പ് പോലെ. മുഖത്ത് പടർന്നു പിടിച്ച വിയർപ്പ് തുള്ളികൾ കൈകൊണ്ട് തുടച്ചു നീക്കിയവൾ അവനിൽ നിന്നും ഒന്ന് കുതറി നോക്കി. എനിക്കൊന്നും അറിയണ്ട, അമ്മ അന്വേഷിക്കും, ഞാൻ പോട്ടെ. അനന്തനെ നോക്കാതെ പറഞ്ഞുകൊണ്ട് നിൽക്കുന്ന അഞ്ജുവിനെ തനിക്ക് നേരെ അവൻ തിരിച്ചു നിർത്തി. എന്നെ നോക്കുന്നില്ല, ഇങ്ങനെ താഴെ നോക്കി നിൽക്കുന്നത് എനിക്കൊട്ടും ഇഷ്ടമില്ലാത്ത കാര്യമാണ്. അനന്തൻ വല്ലാത്ത ഗൗരവത്തിൽ പറഞ്ഞ കേട്ടും വേറെ വഴിയില്ലാത്തതുപോലെ അവൾ പതിയെ ആ മുഖത്തേക്കൊന്ന് നോക്കി. പേടിച്ചോ നീ? വിളറി വെളുത്ത് നിൽക്കുന്ന ആ മുഖത്തേക്ക് നോക്കി അവളെ തന്നിലേക്ക് അടക്കി പിടിച്ചുകൊണ്ട് അനന്തൻ ചോദിച്ചു കേട്ടതും അഞ്ജു നിന്ന് വിറച്ചു തുടങ്ങി. നിനക്കവനെ ഇഷ്ടമാണെന്നറിഞ്ഞ് ഞാൻ വിട്ടുകൊടുത്തതല്ലേ നിന്റെ സന്തോഷത്തിന് വേണ്ടി. അപ്പോ ആ നിന്നിങ്ങനെ വേദനിപ്പിച്ചാൽ ഞാനത് സഹിക്കുമോ നില? ഇനിയും അവനെ നിന്നെ തട്ടിക്കളിക്കാൻ ഇട്ടു കൊടുക്കുമോ? പറ്റുമോ എനിക്കതിന്? അവളുടെ കവളിൽ കൈ ചേർത്തുകൊണ്ട് അനന്തൻ പറഞ്ഞ കേട്ടതും ആശ്ചര്യത്തോടെ അവന്റെ മുഖത്തേക്ക് തന്നെ നോക്കി നിന്നു പോയവൾ. തെറ്റുപറ്റിയത് എനിക്കായിരുന്നു. നിങ്ങൾ തമ്മിൽ ഇഷ്ടത്തിലാണെന്ന് അറിഞ്ഞതും ഞാൻ പിന്നെയൊന്നും അന്വേഷിച്ചില്ല. നിന്റെ മുന്നിൽ വന്നാൽ ബലമായി നിന്നെ സ്വന്തമാക്കുമോ എന്ന് പേടിച്ച് ഞാൻ മാറി നിന്ന് പോയി. വേണ്ടായിരുന്നു, അന്നേ അവനെക്കുറിച്ച് നന്നായി അന്വേഷിക്കേണ്ടതായിരുന്നു. ആനന്ദനൊരു ദീർഘശ്വാസം എടുത്തു പറഞ്ഞു കേട്ടതും അവളുടെ കണ്ണുകളൊന്ന് നിറഞ്ഞു. ഇനി ഇതിങ്ങനെ നിറയാൻ ഞാൻ അനുവദിക്കില്ല നില, അതെനിക്കിഷ്ടമില്ല. അവൾ നിറഞ്ഞൊഴുകിയ കണ്ണുനീർ തുടച്ച് നീക്കിക്കൊണ്ട് അനന്തൻ ഗൗരവത്തിൽ പറഞ്ഞു കേട്ടതും അഞ്ജു അവന്റെ കൈ തട്ടി മാറ്റി പുറത്തേക്ക് ഓടിയിരുന്നു. ഹാളിൽ നിന്ന് മാളവിനെ പോലും ശ്രദ്ധിക്കാതെയാണ് അവൾ വീട്ടിലേക്ക് ഓടിയത്. വീട്ടിലെത്തുന്നതിന് മുൻപ് തന്നെ കണ്ണുകളെല്ലാം അമർത്തി തുടച്ച് സാവധാനത്തിൽ അവൾ അകത്തേക്ക് കയറി. അനന്തൻ എന്തു പറഞ്ഞു മോളെ? അഞ്ജുവിനെ കണ്ടതും ചന്ദ്രിക ആകാംക്ഷയോടെ ചോദിച്ചു. അനന്തേട്ടൻ ഫ്രഷാകാൻ കയറിയേക്കും അമ്മേ, അതുകൊണ്ട് ഞാനിങ്ങ് പോന്നു. അത്രയും പറഞ്ഞ് അവർക്ക് മുഖം കൊടുക്കാതെ അവൾ അകത്തേക്ക് കയറി. റൂമിലെത്തി അഞ്ജു മുഖം പൊത്തി കരഞ്ഞു പോയി. എന്തിനാണ് താനിപ്പോൾ കരയുന്നതെന്ന് ചോദിച്ചാൽ അവൾക്കറിയില്ല. വെറുതെ കരയാൻ തോന്നുന്നു. മനസ്സിൽ വല്ലാത്ത സങ്കടം, ഒരു വിങ്ങലൊക്കെ പോലെ. പക്ഷെ അതിന്റെ കാരണം മാത്രം അറിയാൻ വയ്യ. കരഞ്ഞല്പം ആശ്വാസം തോന്നിയതും അവളൊന്ന് മുഖം കഴുകി വന്നിരുന്നു. അമ്മയ്ക്ക് തന്നെ മുഖം കണ്ടാൽ പെട്ടെന്നറിയാൻ പറ്റും. അതോർക്കെ ഒരു ദീർഘശ്വാസം എടുത്തിരുന്നു അവൾ. എന്തോ ഓർത്തുകൊണ്ട് ബെഡിൽ തന്നെ ഇരിക്കുമ്പോഴാണ് പുറകിൽ ആരോ നിൽക്കുന്നത് പോലെ തോന്നിയത്. തിരിഞ്ഞു നോക്കിയപ്പോൾ രശ്മിയും നീരജുമാണ്. അവരെ കണ്ടഞ്ചു പതിയെ ചിരിക്കാൻ ശ്രമിച്ചു. ഭൂലോക രംഭ എന്താ ഇവിടെ തന്നെ ഇരിക്കുന്നത്? നിന്റെ അമ്മ ഇന്നലെ പറഞ്ഞതൊക്കെ കേട്ടില്ലേ നീ? ഞങ്ങൾ നിന്റെ വീട്ടിൽ നിന്ന് ഇറങ്ങണമെന്ന്.
എന്തൊക്കെ പറഞ്ഞാലും ഇത് നിന്റെ സ്വന്തം ഏട്ടനല്ലേടി. ആ ഒരു സ്നേഹമുണ്ടോ നിനക്ക് ഈ മനുഷ്യനോട്? രശ്മി അഞ്ജുവിന് നേരെ ചീറിയത് കണ്ടതും അവളൊരു ഞെട്ടലോടെ അവരെ നോക്കി. ഏട്ടാ, എന്താ ഇത്? തന്നെ അമർഷത്തോടെ നോക്കുന്ന നീരജിനെ നോക്കി നിറഞ്ഞ കണ്ണോടെ ചോദിച്ചവൾ. അയ്യടാ, ഏട്ടനോട് എന്താ ഒരു സ്നേഹം? നിന്റെ മനസ്സ് മുഴുവൻ ദുഷിപ്പാ. അതിലാരോടും സ്നേഹമൊന്നുമില്ല, പണം മാത്രം മതി നിനക്ക്. അതല്ലേ ആ വീട്ടിൽ നിന്ന് ഞങ്ങളെ ഇറക്കി വീട് വിൽക്കാൻ പോകുന്നത്? ഇതൊക്കെ കൊണ്ട് തന്നെയാ ആഫിൻ നിന്നെ കളഞ്ഞിട്ട് വേറെ പോയത്. ഒരു ഭാര്യയായിട്ട് ഭർത്താവിനെ തൃപ്തിപ്പെടുത്താൻ പറ്റിയില്ലെങ്കിൽ നീ പോയി ചാവടി. ബെഡിൽ ചത്ത ശവം പോലെ കിടന്നാൽ ആരായാലും മടുക്കും. രശ്മി പറഞ്ഞ കേൾക്കെ അഞ്ജു കണ്ണുകൾ ഇറുക്കി അടച്ചു കളഞ്ഞു. നീരജിന്റെ മുന്നിൽ ഇത്രമേൽ തന്നെ തരം താഴ്ത്തി സംസാരിച്ചിട്ടും ഒന്നും മിണ്ടാതെ നിൽക്കുന്നവനെ ഓർത്തവൾ വിതുമ്പിപ്പോയി. കൊടുക്കടാ അവളെ കർണം നോക്കി വരണം, ഇല്ലെങ്കിൽ നിനക്ക് ഇനിയും കിട്ടും എൻ്റെ കയ്യിൽ നിന്ന് കൊടുക്കാൻ. പടക്കം പൊടുന്ന ഒച്ചയും അനന്തന്റെ അലർച്ചയും കേട്ടത് അഞ്ജു ഞെട്ടി കണ്ണുകൾ തുറന്നു. നീരജ് കവിളിൽ കൈ വെച്ചുകൊണ്ട് വിളറി നിൽക്കുന്നത് കാണെ അഞ്ജു പേടിയോടെ പുറകിലേക്കൊന്ന് നീങ്ങി. നീരജേ, ഇപ്പൊ നീ ഇവയ്ക്കൊന്ന് കൊടുത്തില്ലെങ്കിൽ നിനക്കിനിയും കിട്ടും എൻ്റെ കയ്യിൽ നിന്ന്. അനന്തൻ ആമർഷത്തോടെ പറഞ്ഞു കേട്ടതും നീരജ് ഉമ്മനീരിറക്കിക്കൊണ്ട് പേടിച്ചു നിൽക്കുന്ന രശ്മിയുടെ കർണം നോക്കിയൊന്ന് പൊട്ടിച്ചു. കവിളിൽ കൈവച്ച് പകപ്പോടെ നോക്കി നിന്നു പോയി രശ്മി. നീരജേട്ടാ. രശ്മി നിറഞ്ഞ കണ്ണോട് തന്റെ കവിളിൽ കൈവച്ചുകൊണ്ട് വിതുമ്പലോടെ വിളിച്ചുപോയി. അവളെ നീരജേട്ടൻ, ഇനി നിന്റെ ശബ്ദം ഞാൻ കേട്ടാൽ എൻ്റെ കയ്യിൽ നിന്നാകും നിനക്ക് കിട്ടാൻ പോകുന്നത്. ആനന്ദൻ ദേഷ്യത്തോടെ രശ്മിക്ക് നേരെ തിരിഞ്ഞു പറഞ്ഞു കേട്ടതും അവൾ പേടിയോടെ അവനെ നോക്കി ചുമരിലേക്ക് ചാഞ്ഞു നിന്നു. നാണമുണ്ടോടാ മോനെ നിനക്ക്? നിന്റെ പെങ്ങളെ തന്നെയല്ലേ ഇപ്പോൾ ഇവിടെ കിടന്ന് പറഞ്ഞത്? അത് കേട്ടുകൊണ്ട് നിന്നിരിക്കുന്നു. നീരജിന്റെ ഷർട്ടിനെ കുത്തിപ്പിടിച്ചുകൊണ്ട് അനന്തൻ പറഞ്ഞു കേട്ടതും അവൻ പേടിയോടെ അവനെ നോക്കി. ഇനി മേലിൽ ഇവളെ വായിൽ നിന്ന് ഇങ്ങനെയൊന്നും വീഴില്ല അല്ല നീരജ്? നീരജിന്റെ ഷർട്ടിലെ പിടി അവൻ ഒന്നുകൂടെ മുറുക്കിക്കൊണ്ട് ഗൗരവത്തോടെ അനന്തൻ ചോദിക്കുമ്പോൾ നീരജ് വേഗം തല കുലുക്കിപ്പോയി. നീ പോകാൻ ഇറങ്ങിയതല്ലേ, പിന്നെ ഇവിടെ നിന്ന് കറങ്ങാതെ ഇറങ്ങിക്കോ, അല്ലെങ്കിൽ പോലീസ് ജീപ്പിൽ നിങ്ങളെ കയറ്റിക്കൊണ്ട് പോകാം. എന്താ വേണോ? വേണ്ട വേണ്ട അനന്തേട്ടാ, ഞങ്ങൾ പോകാൻ ഇറങ്ങുക. നീരജ് മുഖത്തെ വിയർപ്പെല്ലാം തുടച്ചുകൊണ്ട് പറഞ്ഞു കേട്ടതും അനന്തൻ രൂക്ഷമായി രശ്മിയെന്ന് നോക്കി. അത് കണ്ടവൾ പേടിയോടെ പുറത്തേക്കിറങ്ങി. ഭാര്യ പോയത് കണ്ടില്ലേ നീ? ആ പിന്നാലെ പൊക്കോ, അല്ലെങ്കിൽ ഞാൻ കുറച്ചുകൂടി അങ്ങ് തരും. നീരജിനെ നോക്കി അനന്തൻ അമർഷത്തോടെ പറഞ്ഞതും അവൻ അനന്തനെ നോക്കി വേഗം പുറത്തേക്കിറങ്ങി. അവൾ പറഞ്ഞതെല്ലാം കേട്ട് കണ്ണ് നിറച്ചു നിൽക്കാൻ മാത്രമേ അറിയൂ നിനക്ക്. അടുത്തടി കിട്ടേണ്ടത് നിനക്കാ. അവളെ നാവിന് നിന്റെ കയ്യിൽ നിന്ന് മോരണം ആവശ്യമായിരുന്നു. നിറഞ്ഞ കണ്ണോടെ അനന്തനെ നോക്കുന്ന അഞ്ജുവിനെ നോക്കി അവൻ ദേഷ്യത്തിൽ പറഞ്ഞതും അഞ്ജു കൈകൾ കൊണ്ട് മുഖം അമർത്തി കരഞ്ഞുപോയി. നില. അഞ്ജുവിന്റെ പെട്ടെന്നുള്ള പ്രവൃത്തി കണ്ട അനന്തൻ ഒന്ന് സ്റ്റക്കായി നിന്നെങ്കിലും അല്പം ഗൗരവത്തിൽ തന്നെ അവൻ വിളിച്ചത് കേട്ടതും അവളെ എങ്ങനെ അടിച്ചുപോയി. എന്തിനാടി വെറുതെ മോങ്ങുന്നത്? ആ പോയ പെണ്ണിന്റെ വാക്ക് കേട്ടാണോ? കട്ടിലിരുന്ന അഞ്ജുവിനെ അമർഷത്തോടെ പിടിച്ചുയർത്തിക്കൊണ്ട് അനന്തൻ ചോദിച്ചതും അവൾ അവനെ ദയനീയമായി എന്ന് നോക്കി. ഏട്ടത്തി പറഞ്ഞത് തെറ്റാണെന്ന് പറയാൻ പറ്റില്ലല്ലോ അനന്തേട്ടാ. ഞാൻ എൻ്റെ പിടിപ്പുകേട് കൊണ്ട് തന്നെയല്ലേ അയാൾ വേറെ പെണ്ണിൻ്റെ ഒപ്പം പോയത്. അപ്പോൾ തെറ്റ് മുഴുവനും എൻ്റെ ഭാഗത്ത് തന്നെയാണല്ലോ. അഞ്ജു ആത്മനിന്ദയോടെ പറഞ്ഞു കേട്ടതും അനന്തൻ അമർഷത്തോടെ പല്ല് കടിച്ചുപോയി. നിനക്ക് എന്താടി ഏ?
അവളുടെ തോളിൽ അവൻ അമർഷത്തിൽ പിടിച്ചു ഞെരിച്ചതും അവൾ ആ നെഞ്ചിലേക്കൊന്ന് ചാഞ്ഞുപോയി. വയ്യ അനന്തേട്ടാ, ഇതൊക്കെ കേൾക്കുമ്പോൾ വല്ലാതെ പിടഞ്ഞു പോകുക. എൻ്റെ തെറ്റാണോ അയാൾ അങ്ങനെ കാണിച്ചേ? ഞാൻ അത്രയും ആത്മാർത്ഥമായി സ്നേഹിച്ചപ്പോൾ അയാളെന്നെ ചതിച്ചു കളഞ്ഞതല്ലേ? അവന്റെ നെഞ്ചിൽ മുഖം അമർത്തി കരച്ചിലോടെ അഞ്ചു ചോദിക്കുമ്പോൾ ഒന്നും പറയാതെ അവളെ തോളിൽ പതിന്ന് തട്ടിക്കൊടുത്തവൻ. ഞാൻ പെട്ടെന്ന് അനന്തേട്ടൻ ഓഫീസിൽ പോകാൻ ഇറങ്ങിയതല്ലേ, ഞാൻ യൂണിഫോം ചുളുക്കി. പെട്ടെന്ന് ഞെട്ടലോടെ അവനിൽ നിന്നും പിന്നിലേക്ക് നീങ്ങിക്കൊണ്ട് അഞ്ചു തൻ്റെ കണ്ണുനീരായ അവൻ്റെ ഷർട്ടിലേക്ക് നോക്കി ദയനീയമായി പറഞ്ഞു കേട്ടതും അനന്തൻ തൻ്റെ നെഞ്ചിലേക്ക് നോക്കി. അവിടെ അവളെ കണ്ണുനീരെല്ലാം വീണ് നനഞ്ഞു കിടപ്പുണ്ട്. വീട്ടിൽ വേറെയും യൂണിഫോം ഉണ്ട്, ഞാനതിട്ടോളാം. ഇനി ആ പേരും പറഞ്ഞ് കരഞ്ഞു പിഴിയാൻ നിൽക്കണ്ട, എങ്കിൽ എൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിക്കൂട്ടും നീ. അനന്തൻ താക്കീതോടെ പറഞ്ഞു കേട്ടതും തൻ്റെ മുഖമൊന്ന് അമർത്തി തുടച്ചു അവൾ. പിന്നെ മെല്ലെ തല കുലുക്കി. വെറുതെ ആവശ്യമില്ലാതെ ഒന്നും ആലോചിച്ചു കൂട്ടണ്ട. അവന് നിന്നോട് ഒരല്പം പോലും സ്നേഹമില്ലെന്നത് നേരാ. അതുകൊണ്ടല്ലേ ഇങ്ങനെയൊരു പ്രവൃത്തി ചെയ്തത്. അതിൽ നിന്ന് നീ മൂവ് ഓൺ ആകുന്നില്ല. നിനക്കിനിയും ജീവിതമുണ്ട്. അതിങ്ങനെ ഒരു ചെറ്റത്തരം കാണിച്ചവന് വേണ്ടി കരഞ്ഞു കളയാനൊന്നും പറ്റില്ല. ഇനി എനിക്ക് എന്ത് ജീവിതം അനന്തേട്ടാ? അയാളുമായി ഡിവോഴ്സ് വാങ്ങി ഇവിടെ അങ്ങ് കൂടണം. ഒന്നെങ്കിൽ മുടങ്ങിയ പഠിപ്പ് കണ്ടിന്യൂ ചെയ്യണം, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ജോലി. അത്രയേ ഉള്ളൂ ഇപ്പോൾ എൻ്റെ ആഗ്രഹങ്ങൾ. എങ്കിൽ നീ സന്യസിക്കാൻ പോടി, വല്ല കാശിയിലോ മറ്റോ പോ. ഒറ്റയ്ക്ക് പോകാൻ വയ്യെങ്കിൽ ഞാൻ തന്നെ നിന്നെ അവിടെ കൊണ്ടാക്കാം. ദേ, ഇത്ര നാൾ നീ സന്തോഷത്തോടെ ജീവിക്കുന്നെന്ന് കരുതി എൻ്റെ ഇഷ്ടങ്ങൾ ഉള്ളിലിട്ട് കൊണ്ട് നടന്നു ഞാൻ. ഇനി അതൊന്നും പറ്റില്ല. അഞ്ചു പറഞ്ഞ കേട്ടതും അനന്തൻ്റെ മുഖമൊന്ന് കടുത്തുപോയി. ആ മുഖത്തോടെ തന്നെ അവൻ കടുപ്പത്തിൽ പറഞ്ഞു കേട്ട് അഞ്ചു അമ്പരപ്പോടെ അവനെ നോക്കി നിൽക്കുന്നുണ്ട്. ഞാനിനിയും എവിടെ നിന്നാ നല്ലത് കിട്ടും നിനക്ക്? ഇനി അതുകൂടെയായിട്ട് കണ്ണിലൂടെ പെയ്യുന്ന മഴ പെരുമഴയാക്കണ്ട. വീട്ടിൽ വന്നൊന്നും പറയാതെ ഓടിയ നിന്നെ കാണാൻ വന്നതാ, അതാ ഇങ്ങനെയുമായി. അവൻ തന്നെ നനഞ്ഞ ഷർട്ട് തട്ടിക്കുടഞ്ഞുകൊണ്ട് പറഞ്ഞ കേട്ടതും അഞ്ചു ജാളതയോടൊന്ന് ചിരിച്ചു. അത് നോക്കിയൊന്ന് കണ്ണൊട്ടിക്കൊണ്ട് ആ റൂമിൽ നിന്നും ഇറങ്ങിപ്പോകുന്ന അനന്തനെ നോക്കി നിന്നവൾ കുറച്ചു നേരം. തനിക്ക് വേണ്ടി എന്തൊക്കെയാണ് ആ മനുഷ്യൻ ചെയ്യുന്നത്? തന്നെ ഇഷ്ടമായിരുന്നെന്ന് ആ ഒരു ഓർമ്മ പോലും അവളെ വല്ലാതെ വിറപ്പിച്ചു കളഞ്ഞു. ആനന്ദേട്ടൻ. അഞ്ച് തലയിൽ കൈ താങ്ങി അങ്ങനെ ഇരുന്നു. അവൻ്റെ വീട്ടിൽ പോയപ്പോൾ ആനന്ദന്റെ പ്രവൃത്തിയും അവൻ്റെ വാക്കുകളും ഒന്നുകൂടി മനസ്സിലിട്ട് ഒന്ന് കറക്കി അവൾ. ആനന്ദേട്ടനെ സ്നേഹിക്കപ്പെടാൻ മാത്രം എന്ത് യോഗ്യതയുണ്ട് എനിക്ക്? ആ വൃത്തികെട്ടവൻ്റെ ഉമിനീരും വിയർപ്പും അലിഞ്ഞു ചേർന്നൊരു ശരീരമോ? അതാണോ എനിക്കുള്ള യോഗ്യത? സ്വയം പുച്ഛത്തോടെ ചിരിച്ചുകൊണ്ട് അവൾ പിറുപിറുത്തു. ഒരിക്കലും അനന്തനെ കണ്ടെന്ന് നടിക്കില്ലെന്ന് അവൾ തീരുമാനിച്ചു. ആൾക്ക് തന്നേക്കാൾ എത്രയും നല്ലവരെ കിട്ടും, അത് മതി. അഞ്ചു മുഖം ഒന്ന് അമർത്തി തുടച്ചുകൊണ്ട് ബെഡിലായിട്ട് ചാഞ്ഞു കിടന്നു.